പുല്ല് ബൾക്കായിട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അതിനൊരു കറയുണ്ട്. തലേ ദിവസം വെള്ളത്തിയിട്ട് പിറ്റേ ദിവസം വന്ന് വെയിലത്തിട്ട് ഉണങ്ങും. ഉണങ്ങിയ പുല്ലിനെ നമ്മൾ വീണ്ടും ഏത് കളറാണോ വെക്കേണ്ടത് ആ കളറിട്ട് തിളപ്പിച്ച് വീണ്ടും വെയിലത്തിട്ട് ഉണങ്ങിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. കെമിക്കൽ കളറാണ് ഉപയോഗിക്കുന്നത്. നാച്ചുറൽ കളർ ഉപയോഗിക്കാറുണ്ട്, പക്ഷേ അത് ആ ഓർഡർ അനുസരിച്ച് മാത്രമാണ് ചെയ്ത് കൊടുക്കാറുള്ളത്. ആദ്യം നമ്മൾ തണുത്ത വെള്ളത്തിൽ, പച്ചവെള്ളത്തിൽ ഇങ്ങനെ മുക്കി എടുക്കും. ഇത് ഉണങ്ങിയ പുല്ലായതുകൊണ്ട് നമ്മളൊന്ന് നന പച്ചവെള്ളത്തിൽ മുക്കി മുക്കിയെടുക്കും. ഇങ്ങനെ മുക്കിയെടുത്ത പുല്ലിനെ നമ്മൾ ആദ്യം വീണ്ടും ഈ കളറിട്ട് കളറിട്ട് വെച്ചേക്കാണ്. ഈ കളറിൽ നമ്മളിങ്ങനെ മുക്കിയെടുക്കും. ഇനി ഇത് ഇതെല്ലായിടത്തും കളറ് പിടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിനെ ഇങ്ങനെ എടുത്ത് താ താഴെ ഇട്ടിട്ട് ഇതിനെ ആയിടും. ആദ്യം ഇനി ഇത് ഇതിനെ കുറേ ചെറുതാ ചെറിയ ചെറിയ കെട്ടുകളാക്കി എടുത്തിട്ട് എടുത്ത് ഇങ്ങനെ വള വളച്ച് വെക്കും ഇതിൽ. മതി, ബാക്കി പിന്നെ ഇതാ.
ലൈറ്റ് ഇങ്ങനെ പറയാം. ഇളക്കിക്കോളൂ.
പിടിക്കുന്നു.
യോഗ മാറ്റ്, യോഗ ദിനത്തിലൊക്കെ ആദ്യമൊക്കെ നിറയെ പോയായിരുന്നു. ഡിസൈൻ.